മാം, അതുപോലെ ഈ സ്പിരിച്വൽ കോൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മൾ സ്പിരിച്വൽ ആകുന്നത് ഒരുപാട് വൈകിയാണ് സാധാരണഗതിയിൽ. ഇന്ന ഏജ് ആകുമ്പോൾ. അപ്പൊ ഇതിന് ഏജ് ഒരു ബാധകമല്ലാത്തൊരു കാര്യമാണ്. എങ്കിലും മാമിന് പറയാൻ അതിന്റെ ഒരു പ്രോസസ്സ് ഉണ്ടാവില്ലേ?
ഈ സ്പിരിച്വൽ പ്രോസസ്സ് പ്രായവും ആയിട്ട് വളരെയധികം ബന്ധമുണ്ട്. അതായത് ഇപ്പോൾ 23 വയസ്സ്, 35 വയസ്സ്, 42 വയസ്സ്, 63 വയസ്സ്, 84 വയസ്സ്, അങ്ങനെ എല്ലാം ആക്ച്വലി നമ്മുടെ ശാസ്ത്രങ്ങളിൽ സമയമുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ. അത് ഒരു ഘട്ടം. മറ്റേത് ഒരാളുടെ അവരുടെ ആത്മാവിൻ്റെ ഒരു വളർച്ചയുടെ ഒരു കാര്യമുണ്ട്. ഒരേ പ്രായക്കാരെല്ലാവരും ഒരുപോലെയാണോ? അവർ നേരിട്ട അനുഭവങ്ങൾ വേറെയാണ്, അവരുടെ വാസനകൾ വേറെയാണ്. നമ്മുടെ വാസനകളാണ് അത് തീരുമാനിക്കുന്നത്. അപ്പം ഈ പറയുന്ന സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ആത്മാവിന്റെ പക്വതയാണ്. മനസ്സിന്റെ പക്വത ആവശ്യമുണ്ട് ആദ്യം അവിടം വരെ എത്താൻ. ആ മനസ്സിന്റെ പക്വത ഞാൻ എന്തോ ആണ് ആരോ ആണെന്ന് വിചാരിക്കാതെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്ന് അന്വേഷിക്കുന്ന ഒരു മനസ്സ് വേണം ആദ്യം. എന്നാലേ ആത്മാവിന്റെ പക്വതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ സ്പിരിച്വാലിറ്റി പലരും ഇപ്പൊ വിചാരിക്കുന്നത് എന്തോ ഒരു ഫാഷൻ പോലെയാണ്. അത് നമ്മുടെ കയ്യിലല്ല, അതൊരു ഒഴുക്കാണ്. അതിന് അതിൻ്റെതായ മെച്യൂരിറ്റി ഉണ്ട്. നമ്മൾ ഇന്ന് മുതൽ ഭയങ്കര സ്പിരിച്വൽ ആണെന്ന് തീരുമാനിക്കുന്നത് പോലെ എങ്ങനെയാണ്? അത് നാച്ചുറൽ പ്രോഗ്രഷൻ ആണ്. അപ്പൊ അത് ഒന്നും ചെയ്യാനില്ല, തന്നെ സംഭവിച്ചോളൂ.
ഈ നമ്മൾ ഈ പറയുന്ന സ്പിരിച്വാലിറ്റി ഇന്നത്തെ കാലത്ത് ചിന്നി ചിതറി പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ചിന്നി ചിതറി പോവുക എന്ന് പറയുമ്പോൾ നമ്മളെ പലരും ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യണം, അത് ചെയ്യണം, അത് ചെയ്യാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഡയറക്ഷൻസ് പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
എനിക്കറിയില്ല, ഈ ചോദ്യം ഓരോരുത്തർക്ക് വേറെ ആയിരിക്കും അനുഭവം. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളിപ്പോൾ ആക്ച്വലി ഇൻഫർമേഷൻ എല്ലാവരുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടും ഇൻഫോംഡ് ആയിട്ടുള്ള ഡിസിഷൻസ് സ്വയം എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പണ്ട് നമുക്ക് അറിവില്ല, നമുക്ക് പല കാര്യങ്ങളെ പറ്റി ഒന്നും അറിയില്ല. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം അറിയില്ലെങ്കിൽ ഇന്റർനെറ്റ് കയറി ഈ ചോദ്യം ചോദിക്കൂ, കറക്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചാൽ എല്ലാ ഇൻഫർമേഷനും അവിടെ ഉണ്ട്. ഈ ലോകത്തുള്ള എല്ലാ തരം ഇൻഫർമേഷൻ നമ്മുടെ വിരൽ തുമ്പത്താണ്. ഒരു കാര്യം അറിയില്ലെങ്കിൽ പോയി അന്വേഷിക്കുക, നമുക്ക് ഉത്തരം കിട്ടും. അതിൻ്റെ ബേസിസിൽ നമുക്ക് വ്യക്തിപരമായി വളരെ ഇൻഫോംഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. നമ്മൾ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ അതേ സമയത്ത് ലോകം മുഴുവനും വിമൻസ് എംപവർമെന്റിന്റെ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കാലം ഇക്വാലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളൊരു കളക്റ്റീവ് കമ്പൈൻഡ് എഫേർട്ടിൽ ഒരു ഐക്യത്തോടുകൂടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് എങ്ങനെ നമ്മുടെ കൾച്ചറും സൊസൈറ്റിയും നമ്മുടെ കംപ്ലീറ്റ് ലോകത്തിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളൊരു സ്പേസ് വരെ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് ആക്ച്വലി ഒന്നിനും ഒരു ബാധ്യതയില്ല, ഒരു തടസ്സവും ഇല്ല. നമ്മൾ അത്രയും ഓപ്പൺ ആയിട്ടുള്ള ഒരു ലോകത്താണ് ഇപ്പൊ ജീവിക്കുന്നത്.